Hi everyone, Mrald YouTube ചാനലിൻ്റെ പുതിയ ഒരു സെഗ്മെൻ്റ് ആണ് ഇന്ന്. ഞാൻ വളരെ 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 സന്തോഷമുള്ളൊരു ദിവസം കൂടിയാണ്. എന്താണെന്നല്ലേ, ഞാനിപ്പോൾ വന്നിരിക്കുന്നത് നമ്മുടെ തൃശ്ശൂരുള്ള ജോസി ചേട്ടൻ്റെ റോസ് സ്റ്റുഡിയോയിലാണ്. കാരണം എൻ്റെ വ്യൂവേഴ്സ് ആയിട്ടുള്ള നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള വിശേഷങ്ങൾ പങ്കുവെക്കുമ്പോൾ അത് ഏറ്റവും നന്നായിട്ട് തന്നെ നിങ്ങളോട് പറയണം, അല്ലെങ്കിൽ അത് ഏറ്റവും നന്നായിട്ട് തന്നെ നിങ്ങളത് കംപ്ലീറ്റ്ലി എൻജോയ് ചെയ്യണം എന്ന് ആഗ്രഹിക്കുന്നതുകൊണ്ടാണ് ഞാനിവിടെ സ്റ്റുഡിയോയിലൊക്കെ വന്നിരിക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമായോ? ഓക്കെ, അപ്പോൾ ഇന്ന് എമറാൾഡിൽ നമ്മൾ സംസാരിക്കുന്നതിനെ പറ്റിയിട്ടുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ നമ്മുടെ കമൻറ്റ് ബോക്സിലൊന്ന് ലൈവ് ആക്കണം. അപ്പോൾ സംസാരിക്കാൻ പോകുന്നത് എന്താണെന്നല്ലേ, സംസാരിക്കാൻ പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ട്രാവൽ റിലേറ്റഡ് ആയിട്ടുള്ള വിശേഷങ്ങളാണ്. അപ്പോൾ നമ്മളെല്ലാവരും ഓൾമോസ്റ്റ് യാത്ര ചെയ്യാനായിട്ടുള്ള ഇഷ്ടമുള്ളവരാണ് എന്നാണ് ഞാൻ കരുതുന്നത്. കാരണം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ചെറുപ്പത്തിലെ യാത്രകൾ അധികം ചെയ്യാൻ പറ്റിയിട്ടില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഡാഡി വളരെ കുഞ്ഞിലെ തന്നെ നമ്മളുടെ അടുത്ത് ഇല്ലാത്തതുകൊണ്ട് തന്നെ യാത്ര ചെയ്യണമെങ്കിൽ ഞങ്ങളുടെ ഫാമിലി ഫങ്ഷൻസ് ഒക്കെയാണ് നമ്മൾ ഏറ്റവും അധികം ട്രാവൽ ചെയ്യുന്നത്. അതല്ലാതെ പക്ഷെ ഓരോരുത്തരൊക്കെ ഇങ്ങനെ വലിയ ടൂറുകളൊക്കെ പോകുന്നു, അല്ലെങ്കിൽ ഇന്ത്യയിലെ പുറത്ത് അമേരിക്കയിലൊക്കെ പോകുന്നു എന്ന് പറയുമ്പോൾ നമ്മളിങ്ങനെ കുട്ടിയായിരിക്കുമ്പോൾ സ്കൂളിലൊക്കെ പഠിക്കുമ്പോൾ ദൈവമേ അത്രയും സ്ഥലങ്ങളൊക്കെ കാണാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു വലിയ സംഭവമാണ്. അല്ലെങ്കിൽ ചിലർ പറയും യു കെയിലാണ് പഠിക്കുന്നത്, യു കെയിൽ ജോലി കിട്ടി, അല്ലെങ്കിൽ സിംഗപ്പൂരാണ് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ ഞാനിങ്ങനെ വിചാരിക്കും ഇവിടെ ഇന്ത്യനെക്കാളും ഒക്കെ വർക്ക് ചെയ്യാനായിട്ട് അടിപൊളി സ്ഥലങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ ആയിരിക്കും എന്നായിരുന്നു ഒരു കാലഘട്ടം വരെ ഞാൻ ചിന്തിച്ചിരുന്നത്. പിന്നീട് ഇപ്പൊ ആലോചിക്കുമ്പോൾ തോന്നും ഇന്ത്യയിലും ഒരുപാട് നല്ല നല്ല ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട്, ഇവിടെയും വർക്ക് ചെയ്യാനായിട്ട് പറ്റുന്ന ഒരു സ്ഥലം തന്നെയാണ്. എന്നാൽ നമ്മുടെ ലൈഫിനെ എക്സ്പ്ലോർ ചെയ്യണമെങ്കിൽ എക്സ്പ്ലോർ the world എന്ന് പറഞ്ഞിട്ടുള്ള സെഗ്മെന്റ് ആണിത്. അതുപോലെ തന്നെ ആയിരിക്കണം. കാരണം ഈ ലോകം സൃഷ്ടിച്ചു വെച്ചിരിക്കുന്നത് അത്രയും മനോഹരമായ ഒരുപാട് കാഴ്ചകൾ കൊണ്ടാണ്. അപ്പോൾ ആ കാഴ്ചകളൊക്കെ നമ്മൾ കാണുമ്പോൾ മാത്രമാണ് നമ്മുടെ ലൈഫിൻ്റെ ലൈഫ് സ്പാൻ കംപ്ലീറ്റ് ചെയ്യുമ്പം അത് ആക്ച്വലി സ്പീക്കിംഗ് ഫുൾഫിൽഡ് ആയി എന്ന് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് ഞാൻ എൻ്റെ യാത്രയെക്കുറിച്ചിട്ടുള്ള എൻ്റെ അനുഭവങ്ങളും, അല്ലെങ്കിൽ ഞാൻ ഇനി കാണാൻ ആഗ്രഹിക്കുന്ന സ്ഥലങ്ങളും, അല്ലെങ്കിൽ ഇനിയുള്ള എപ്പിസോഡുകളിൽ ഞാൻ ആ സ്ഥലത്ത് പോയിട്ട് നിങ്ങളോട് സംസാരിക്കണം, ഇതൊക്കെയാണ് ഞാൻ പ്ലാൻ ചെയ്യുന്നത്. അപ്പോൾ ഇന്ന് ആക്ച്വലി ഈ ഒരു സെഗ്മെൻറ്റിൽ ഞാൻ തുടങ്ങുമ്പോൾ പറയുന്നത് ഞാൻ ഇതുവരെ യാത്ര ചെയ്തിട്ടുള്ള കുറച്ച് യാത്രാ അനുഭവങ്ങളും പറ്റുകയാണെങ്കിൽ ഞാൻ അതിൻ്റെ ഫോട്ടോസൊക്കെ ഇതിൻ്റെ കൂടെ അറ്റാച്ച് ചെയ്യാം. അപ്പോൾ എൻ്റെ ലൈഫിൽ ഏറ്റവും അധികം എന്താ പറയുക close to my heart memories എന്ന് പറയുന്നത് എൻ്റെ ഫസ്റ്റ് ഞാൻ ഔട്ട് ഓഫ് ഇന്ത്യ പോയിട്ടുള്ള സിംഗപ്പൂർ ഡേയ്സ് ആണ്, അല്ലെങ്കിൽ സിംഗപ്പൂർ യാത്രയാണ്. അത് ഞങ്ങൾ ഫാമിലി ആയിട്ടാണ്, ഞാനും ഹസ്ബൻഡും എൻ്റെ രണ്ട് കുട്ടികളും കൂടെ ഒരുമിച്ചാണ് പോയത്. അതും ഒരു ടൂറ് പോയെന്ന് പറയാൻ പറ്റില്ല, മറിച്ച് എനിക്ക് മിസ്സസ് മലബാർ എന്ന ആ ഒരു വലിയൊരു മൈൽ സ്റ്റോൺ, എൻ്റെ ലൈഫിൻ്റെ ഒരു മൈൽ സ്റ്റോൺ ആയിരുന്ന മിസ്സസ് മലബാറിൻ്റെ ടൈറ്റിൽ വിന്നർ ആയപ്പോൾ എനിക്ക് കിട്ടിയിട്ടുള്ള ഗിഫ്റ്റായിരുന്നു ഫാമിലി ട്രിപ്പ് ടു സിംഗപ്പൂർ എന്നുള്ളത്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഏറ്റവും ഹാർഡ് വർക്ക് ചെയ്ത്, എന്താ പറയുക, ഹാർഡ് വർക്ക് എന്നുള്ള വേർഡിനേക്കാളും കൂടുതൽ മാനിഫെസ്റ്റ് ചെയ്തു എന്ന് വേണമെങ്കിൽ പറയാം. കാരണം ഞാൻ അവിടേക്ക് പോകുമ്പോൾ മുതലേ എനിക്കറിയാം ഔട്ട് ഓഫ് ഇന്ത്യ യാത്രയാണ്, അത് സ്ഥലമൊന്നും ഡിക്ലെയർഡ് അല്ല, പക്ഷെ എനിക്ക് അവരിങ്ങനെ ആദ്യമേ പറഞ്ഞു സിംഗപ്പൂർ അല്ലെങ്കിൽ മലേഷ്യ ഒക്കെ ആയിരിക്കും എന്ന് പറയുമ്പോൾ ഞാൻ ഓക്കെ, ഇന്ത്യയുടെ പുറത്തല്ലേ, അങ്ങനെയാണെങ്കിൽ ഞാൻ ഇന്ത്യയുടെ പുറത്ത് ഒരു സ്ഥലവും പോയിട്ടില്ല, അപ്പോൾ എനിക്ക് തന്നെ അതിൻ്റെ ക്രൗൺ കിട്ടണം, ഞങ്ങൾ തന്നെ പോകണം എന്നുള്ളൊരു രീതിയിലായിരുന്നു ഞാൻ പാർട്ടിസിപ്പേറ്റ് ചെയ്തിരുന്നത്. എൻ്റെ കോ കണ്ടസ്റ്റൻസ് ഒക്കെ പറയും, എപ്പോഴൊക്കെ ഞാൻ പെർഫോമൻസ് ഡൗൺ ആവുമ്പോഴും ഞാൻ പറയും എന്തൊക്കെയായാലും ശരി ഞാൻ തന്നെയായിരിക്കും സിംഗപ്പൂരിൽ പോകാൻ പോകുന്നത്. ഞാൻ അതിന് വേണ്ടിയിട്ട് എനിക്കും എൻ്റെ പിള്ളേരുടെയൊക്കെ പാസ്പോർട്ട് എടുത്തിട്ടാണ് കോമ്പറ്റീഷന് പോയതൊക്കെ. അപ്പം അത് ആ പറഞ്ഞ ആ പോലെ തന്നെ ദൈവാനുഗ്രഹം കൊണ്ട് എനിക്ക് ആ ഒരു യാത്ര സമ്മാനമായിട്ട് നേടാൻ പറ്റി. അങ്ങനെ ഞങ്ങൾ ആക്ച്വലി സ്പീക്കിംഗ് ഒരു ഫോർ നൈറ്റ്സും ഫൈവ് ഡേയ്സുമാണ് സിംഗപ്പൂർ വിസിറ്റ് ചെയ്തത്. അപ്പൊ അന്ന് എനിക്ക് പറയുകയാണെങ്കിൽ ഒരുപാട് എന്താ പറയുക, ഇപ്പൊ ചില എൻ്റെ ഫ്രണ്ട്സൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പത്തിന് മുകളിൽ രാജ്യങ്ങളൊക്കെ വിസിറ്റ് ചെയ്തവരാണ്. അല്ലെങ്കിൽ ഇപ്പൊ ഞാൻ പരിചയപ്പെടുമ്പോൾ ആൾക്കാരോട് നിങ്ങൾ എത്രയൊക്കെ സ്ഥലങ്ങൾ പോയിട്ടുണ്ട്, എത്ര വേറെ വേറെ രാജ്യങ്ങൾ കണ്ടിട്ടുണ്ടെന്ന് ചോദിക്കുമ്പോൾ ഇപ്പൊ ലാസ്റ്റ് ഞാൻ മീറ്റ് ചെയ്തിട്ടുള്ള ഒരു ഫ്രണ്ട്, ഫ്രണ്ട് അല്ല ഒരു ഒഫീഷ്യൽ ഒരു വ്യക്തിയോട് പറഞ്ഞ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഏകദേശം ആളൊരു നാൽപ്പത്താറ് രാജ്യങ്ങൾ ടൂറിന്റെ ഭാഗമായിട്ട് വിസിറ്റ് ചെയ്തു. അപ്പൊ അതൊക്കെ കേൾക്കുമ്പോൾ ഞാൻ വിചാരിക്കും എൻ്റെ പൊന്നെ ഇത്രയും സ്ഥലങ്ങളൊക്കെ കണ്ടു കഴിഞ്ഞു ഈ ഒരു സമയത്തിൻ്റെ ഉള്ളിൽ. അപ്പൊ അത് എൻ്റെ കാര്യം നോക്കുകയാണെങ്കിൽ ആക്ച്വലി സ്പീക്കിംഗ് സിംഗപ്പൂരും പിന്നെ പിന്നീട് മിസ് മിസ്സസ് ഇന്ത്യ ചെയ്തപ്പം Dubai, Singapore sorry Dubai, Sharjah, Ras al Khaimah നാല് രാജ്യങ്ങളും പിന്നെ ഇന്ത്യയും, അങ്ങനെ അഞ്ച് രാജ്യങ്ങളാണ് എനിക്ക് കാണാൻ പറ്റിയിട്ടുള്ളത്. അപ്പൊ ഇനിയും അത് ആഡ് ചെയ്യണമെന്നുണ്ട്. ഇന്ന് ഈ ഒരു വീഡിയോ കഴിയുമ്പോൾ ഞാൻ നിങ്ങളുടെ അടുത്ത് പറയുന്നുണ്ടാവും ഞാൻ ഇനി പോകാൻ ആഗ്രഹിക്കുന്ന സ്ഥലം. അത് ബജറ്റും കൂടെ നോക്കിയിട്ടാണ് കേട്ടോ. ശരിക്കും ആഗ്രഹിക്കുന്ന സ്ഥലം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാടുണ്ട്, പക്ഷെ ആ ലിസ്റ്റൊക്കെ എൻ്റെ എന്താ പറയുക അഫോർഡ് ചെയ്യാൻ പറ്റുന്ന രാജ്യങ്ങളും കൂടെ ആവണമല്ലോ. അപ്പൊ അതുകൊണ്ട് ഞാൻ അതൊക്കെ പിന്നീട് എൻ്റെ ബക്കറ്റ് ലിസ്റ്റ് എന്നൊക്കെ പറയില്ലേ, വിഷ് ലിസ്റ്റ് ഒക്കെ പറയില്ലേ, അതുപോലെ ഞാനിങ്ങനെ കുറച്ച് കഴിഞ്ഞിട്ട് പോകാമെന്ന് കരുതിയിട്ടുള്ള സ്ഥലമാണ്. ഇപ്പോൾ ആക്ച്വലി ഈ ഒരു രണ്ടായിരത്തി ഇരുപത്തിനാല് അവസാനിക്കുമ്പോ മുന്നേ പോകാൻ പറ്റുമോ എന്ന് വിചാരിച്ചിട്ട് പ്ലാൻ ചെയ്തേക്കുന്ന ഒരു രാജ്യമുണ്ട്. അത് ഏതാണെന്ന് നിങ്ങൾക്ക് വല്ല ഗസ് ഉണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്ത് വെക്കുക ആദ്യമേ തന്നെ, എന്നിട്ട് ശരിയാവോ എന്ന് നോക്കാമല്ലോ. ഓക്കെ, അപ്പോൾ ആദ്യം പോയിട്ടുള്ള യാത്ര എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾ ഈ ഒരു നാലഞ്ച് ദിവസങ്ങളിൽ നമ്മളെന്തോ ഒരു പാരഡൈസിലെത്തിയൊരു ഫീലാണ്. അപ്പോൾ ഈ നാൽപ്പത്താറ് രാജ്യം പോയിട്ടുള്ള ആളോട് ഫേവറേറ്റ് സ്ഥലം ഏതാണെന്ന് ചോദിച്ചപ്പോൾ ആംസ്റ്റർഡാം ഒക്കെയാണ് പറഞ്ഞത്. പക്ഷെ ആള് സിംഗപ്പൂർ കണ്ടിട്ടുണ്ട്. ആള് പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ അതൊരു മാൻ മെയ്ഡ് സിറ്റിയാണ്, അത് മുഴുവൻ മനുഷ്യരാണ് അത് സൃഷ്ടിച്ചിരിക്കുന്നത്. അവിടെയുള്ള ഗാർഡൻ ബൈ the bay ആണെങ്കിലും അല്ലെങ്കിൽ ജുറോങ്സ് ബേർഡ്സ് പാർക്ക് ആണെങ്കിലും അല്ലെങ്കിൽ അവിടെയുള്ള എന്താ പറയുക കുറേ കാര്യങ്ങളുണ്ട്. അല്ലെങ്കിൽ നമ്മളെപ്പോഴും കാണുന്ന ഒരു സിംഹത്തിൻ്റെ ഒരു സ്റ്റാച്ചു ഇല്ലേ സിംഗപ്പൂർ എന്ന് പറയുമ്പോൾ, ആ ഒരു അതാണ് എല്ലാവരും ഇപ്പം അതിൻ്റെ അഡ്വർടൈസ്മെന്റ്സ് ഒക്കെ വരുമ്പോഴും ആ ഒരു സ്റ്റാച്ചു, ഇതൊക്കെ ഭയങ്കര ഫേമസ് ആയിട്ടുള്ള എല്ലാ കാര്യങ്ങളും അവിടെ സൃഷ്ടിച്ചിരിക്കുന്നത് മനുഷ്യരാണ്. ആ ആ നഗരം മുഴുവൻ അങ്ങനെ മനോഹരമാക്കി വെച്ചിട്ടുള്ളത്, ഇത്രയും ടൂറിസ്റ്റ് ഫ്രണ്ട്ലി ആക്കിയിട്ട് സൃഷ്ടിച്ചിട്ടുള്ളതൊക്കെ നമ്മൾ മനുഷ്യരാണ്. അപ്പൊ അതുകൊണ്ട് അതൊരു മാൻമെയ്ഡ് സിറ്റിയാണ്. പക്ഷെ അവിടുത്തെ എല്ലാ കാര്യങ്ങളും അത് ഇങ്ങനെ എൻജോയ് ചെയ്യാൻ മാത്രമുണ്ട്. അത് അവർ ടൂറിസം ഇത്രയും ഡെവലപ്പ് ചെയ്തപ്പോഴും അവിടെ പ്രകൃതിയെ അവരിങ്ങനെ ചേർത്ത് നിർത്തിയിരിക്കുകയാണ്. നമ്മളവിടെ പോകുന്ന സമയത്ത് ഈവൻ അവിടുത്തെ ഹോട്ടൽസിലാണെങ്കിലും അതല്ലെങ്കിൽ നമ്മൾക്ക് അവിടെ തരുന്ന കോംപ്ലിമെൻറ്റ്സിലാണെങ്കിലും അല്ലെങ്കിൽ ഒരു ടൂറിസം ഒരു റിലേറ്റഡ് ആയിട്ടുള്ളൊരു യാത്ര, ഒരു ബസ്സിലുള്ള ഒരു എന്താ പറയുക സിറ്റി ടൂറാണെങ്കിലും ഒക്കെ അവർ അവരുടെ പ്രകൃതിയെ പ്രൊട്ടക്റ്റ് ചെയ്യണമെന്ന് നമ്മൾ വരുന്ന ഓരോരുത്തർക്കും ഒരു മെസ്സേജസ് അവർ കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. മേ ബി അവരുടെ ഹോർഡിങ്സിലും അല്ലെങ്കിൽ അവർ അതെനിക്ക് ഭയങ്കര ഒരു ക്വാളിറ്റി ആയിട്ട് തോന്നി. കാരണം നമുക്കൊക്കെ ഇവിടെ പ്രകൃതി ഉണ്ട്. കേരളത്തിനൊക്കെ ദൈവം അങ്ങനെ ഗോഡ്സ് ഓൺ കൺട്രി എന്ന് പേരിടാൻ കാരണം നമ്മുടെ പ്രകൃതി നല്ല. പക്ഷെ അത് നമ്മളെങ്ങനെ എന്താ പറയുക പ്ലാസ്റ്റിക് കുപ്പി അവിടെ എറിയുന്നു ഇവിടെ എറിയുന്നു. പക്ഷെ അവിടെ അങ്ങനെ അങ്ങനെയല്ല. കാരണം അവിടുത്തെ ഓരോ സ്ഥലങ്ങളും അവർ ഹാർഡ് വർക്ക് ചെയ്ത് ചെയ്തത് കൊണ്ട് തന്നെ അത് നമുക്കിങ്ങനെ അവിടുത്തെ അയ്യോ ഇതൊക്കെ എങ്ങനെയാണ് ഇങ്ങനെ മെയിൻറ്റെയിൻ ചെയ്ത് പോകുന്നതെന്ന് എനിക്ക് തോന്നിപ്പോയി. അത് ആദ്യമായിട്ട് പോയൊരു രാജ്യത്തിനോട് തോന്നുന്ന ഒരു അട്രാക്ഷൻ ആണോ അതോ നിങ്ങൾക്കും സിംഗപ്പൂർ കണ്ടിട്ടുള്ള നിങ്ങൾക്കും അങ്ങനെയൊക്കെ ഫീൽ ചെയ്തിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണം. ഇനി നെക്സ്റ്റ് എനിക്ക് പറയാനുള്ള ഒരു കൺട്രീസ്, മൂന്ന് കൺട്രീസ് ഒരുമിച്ച് പോയിട്ടുള്ളതാണ്. കാരണം നമുക്ക് ഏകദേശം ഒരു സെവൻ ഡേയ്സ് ആയിരുന്നു മിസ്സസ് ഇന്ത്യയുടെ ഫൈനൽസ്. അപ്പോൾ ഇവിടെ നമ്മുടെ ഓഡിഷൻസ് കഴിയുന്നു. ഓഡിഷൻസ് കഴിഞ്ഞിട്ട് പിന്നെ അടുത്തതായിട്ടുള്ള അവരുടെ സെഗ്മെന്റ്സിനൊക്കെ വേണ്ടിയിട്ട് പോകുമ്പോൾ കുറേ ഓപ്ഷൻസ് ഉണ്ടായിരുന്നു. ആക്ച്വലി ഞാൻ ഇങ്ങനത്തെ പേജൻസിന് പോണതിൻ്റെ വൺ ഓഫ് the attraction, ഞാൻ എൻ്റെ ബുക്ക് ഇപ്പോൾ ലോഞ്ച് ചെയ്തു, ആ ബുക്കിലും പറയുന്നുണ്ട് ഒരു അട്രാക്ഷൻ തന്നെയാണ് നിങ്ങൾക്ക് ലോകം കാണാനായിട്ടുള്ള ഒരു പ്ലാറ്റ്ഫോമായിട്ട് എനിക്ക് മാറിയിട്ടുള്ളത് പേജൻ്റാണ്. അപ്പോൾ ആ പേജൻറ്റിൽ ഈ പറഞ്ഞതുപോലെ തന്നെ ഞാൻ പോകുമ്പോൾ എന്താ പറയുക സ്പെയിൻ, ഗ്രീസ് ഒക്കെ ആയിരിക്കും ഇതിൻ്റെ ഫൈനൽ വെന്യൂ എന്ന് പറഞ്ഞിട്ടായിരുന്നു. അപ്പോൾ ആ my God, സ്പെയിനൊക്കെ എന്ത് ഭംഗിയുള്ള രാജ്യമാണെന്നിങ്ങനെ ഹസ്ബൻഡും പറയാറുണ്ട്, ആൾക്ക് കാണാൻ ആഗ്രഹമുള്ളൊരു സ്ഥലമാണ് സ്പെയിൻ എന്നൊക്കെ പറയും. പക്ഷേ അൺഫോർച്ചുനേറ്റ്ലി കോവിഡ് വന്നു. കോവിഡ് വന്നപ്പോൾ വെന്യൂസ് ഇങ്ങനെ കണ്ടിന്യൂസ്ലി മാറിക്കൊണ്ടിരിക്കുകയാണ്. സ്പെയിനിൽ അങ്ങനെ ഇപ്പം വരാൻ പറ്റില്ല, അങ്ങനെ ഏഴ് ദിവസത്തേക്കൊന്നും അങ്ങനെ ഒരു പ്രോഗ്രാമും അവിടെ ഒന്നുമില്ലല്ലോ. യാത്രകളൊക്കെ ബാൻ ചെയ്ത് നമ്മളൊക്കെ ക്വാറന്റൈനിലായി വീടിനകത്ത് പൂട്ടിയിട്ട ഒരു ഐസൊലേഷൻ ആയിരുന്നല്ലോ ആ ഒരു വർഷം. അപ്പോൾ ആ സമയത്ത് രണ്ടായിരത്തി ഇരുപത്തൊന്നിലേക്ക് ഫൈനൽ പോസ്റ്റ്പോൺ ചെയ്തു. Then finally ഞങ്ങളവിടെ അവർ അവസാനം അങ്ങ് ഡിക്ലെയർ ചെയ്യാണ് ദുബായിലും ഷാർജയിലും റാസൽ ഖൈമയിലും ഇങ്ങനെ മൂന്ന് സ്ഥലങ്ങളിലായിട്ട് ഡെസേർട്ട് സഫാരിയും അതുപോലെ തന്നെ പിന്നെ എന്താണ് എൻ്റെ ഓർമ്മയിലുള്ള കാര്യങ്ങൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പറഞ്ഞതുപോലത്തെ റൗണ്ട്സ് ഒക്കെ റാസൽ ഖൈമയുടെ വളരെ നല്ല വെന്യൂസിൽ വെച്ചിട്ടൊക്കെയായിരുന്നു നടന്നിട്ടുണ്ടായിരുന്നത്. പക്ഷെ എനിക്ക് അതിനൊന്നും ആ ഒരു മിസ്സസ് ഇന്ത്യ വേൾഡ് വൈഡ് എന്ന് പറഞ്ഞിട്ടുള്ള പേജൻറ്റിൽ എനിക്ക് ക്രൗണൊന്നും ഇല്ല. വിഷമിച്ചിട്ടാണ് ഞാൻ വരുന്നത്. കാരണം ഞാൻ ചേട്ടനോട് പറയാം, ഇനി അങ്ങാനും എനിക്ക് വല്ല സബ് ടൈറ്റിലോ ടൈറ്റിലോ അങ്ങനെ കിട്ടുകയാണെങ്കിൽ എയർപോർട്ടിൽ ഞാൻ വരുമ്പോൾ റിസീവ് ചെയ്യാനായിട്ട് നമ്മൾ ബിഗ് ബോസ് ഒക്കെ കഴിഞ്ഞ് വരുമ്പോൾ കണ്ടില്ലേ കുറേ പേരിങ്ങനെ വരുന്നു, നമ്മളെ ചുറ്റും നിൽക്കുന്നു, അങ്ങനെയൊക്കെയാണ് പ്രതീക്ഷ. ഞാൻ വരുന്ന ഫ്ലൈറ്റ് ആക്ച്വലി പുലർച്ചെ രണ്ട് മണിക്കാണ്. ചേട്ടനും എൻ്റെ മൂത്ത മോനും മാത്രമാണ് പിക്ക് ചെയ്യാൻ വന്നത്. അപ്പോൾ ഞാനിങ്ങനെ സങ്കടപ്പെട്ടിട്ടൊക്കെയാണ് വരുന്നത്. സ്റ്റാറ്റസ് ഇട്ടു, even without winning crown is also a kind of satisfaction എന്ന് പറഞ്ഞിട്ടൊരു സ്റ്റാറ്റസ് ഇട്ട് ഞാൻ തിരിച്ചു വരികയാണ്.
അത് കഴിഞ്ഞിട്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ അങ്ങനെ വിട്ടാൽ പറ്റില്ലല്ലോ എന്ന് പറഞ്ഞിട്ടാണ് വീണ്ടും പേജന്റിന് പങ്കെടുത്ത് sub title Missus India Glamorous win ചെയ്യുന്നത്. അപ്പോൾ അതൊക്കെയാണ് വിശേഷങ്ങൾ. ഇനി ഞാൻ പോകാൻ ആഗ്രഹിക്കുന്ന ഈ വർഷം പോകാൻ പറ്റുകയാണെങ്കിൽ നല്ലത്. പക്ഷെ ഇൻ കേസ് അത് ജാനിലേക്കായാലും അല്ലെങ്കിൽ ഫെബ്രുവരി ആയാലും I will be so happy. ആ സ്ഥലം എന്ന് പറയണത് ഏതാണ്? കമൻറ്റ് ചെയ്യൂ കേട്ടോ, വേഗം വേഗം കമൻറ്റ് ചെയ്യും. പിന്നെ നിങ്ങൾ പോയ രാജ്യങ്ങളും നിങ്ങളുടെ യാത്രാ അനുഭവങ്ങളൊക്കെ എൻ്റെ അടുത്ത് കൂടെ ഷെയർ ചെയ്യണം. നമ്മുടെ കമൻറ്റ് ബോക്സ് ഒന്ന് ലൈവ് ആവട്ടെ. ഇനി ഇഷ്ടമുള്ള സ്ഥലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബാങ്കോക്കാണ്. പട്ടായ, ബാങ്കോക്ക് അല്ലെങ്കിൽ ഫുക്കറ്റ്. അതൊക്കെ ഒരുപാട് എന്താ പറയുക ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആണ്, നമ്മുടെ അടുത്തുള്ള സ്ഥലമാണ്. അപ്പോൾ മലേഷ്യ ആക്ച്വലി ഞങ്ങൾ സിംഗപ്പൂരിൽ പോയപ്പോൾ നമുക്കൊരു ഒരു സിറ്റി ടൂറിൻ്റെ ഭാഗമായിട്ട് വേണമെങ്കിൽ ബസ്സിൽ പോവായിരുന്നു. അവിടുത്തെ ബിഗ് ബസ്സൊക്കെ ശരിക്കും ഭയങ്കര രസമാണ്. അവർ ഹെഡ്സെറ്റ്സ് ഒക്കെ നമുക്ക് കോംപ്ലിമെൻറ്റ് ചെയ്യും ടിക്കറ്റ് എടുക്കും, ബസ്സിൻ്റെ ടിക്കറ്റ് എടുക്കുമ്പോൾ. അങ്ങനെ ഒരു നല്ല ഓർമ്മകളാണ് എനിക്ക് ആ ഒരു രാജ്യത്തെ പറ്റി. അപ്പം ഇനി ഞാൻ ഇങ്ങനെ ഇങ്ങനെ എന്താ പറയുക മാനിഫെസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു സ്ഥലമാണ് ഈ പറഞ്ഞ പോലെ ബാങ്കോക്കും പട്ടായും തായ്ലൻഡ്. പൃഥ്വിരാജൊക്കെ നമ്മുടെ അമർ അക്ബർ അന്തോണി എന്ന് പറയുന്ന പോലെ നമ്മൾ പ്ലാൻ ചെയ്ത പട്ടായ യാത്ര എന്ന് പറയുമ്പോൾ. പക്ഷെ അതല്ല, അതിൽ കുറേ ഐറ്റിനറീസ് ഒക്കെ ഞാൻ വായിക്കുമ്പോൾ ഞാൻ ആക്ച്വലി നിങ്ങളുടെ അടുത്ത് ഐറ്റിനറീസ് ഒക്കെ ഷെയർ ചെയ്യാം, അവിടെ അതുണ്ട് ഇതുണ്ട്, പക്ഷെ ഞാൻ കണ്ടിട്ടില്ലല്ലോ. അപ്പോൾ നിങ്ങൾ കണ്ടവരുണ്ടാവും. അപ്പോൾ നമ്മുടെ കമൻറ്റ് ബോക്സ് ഒന്ന് ലൈവ് ആക്കുക. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. ഇനിയും എപ്പോഴും എപ്പോഴും എൻ്റെ വീഡിയോസ് ഉണ്ടാവും. സബ്സ്ക്രൈബ് ചെയ്യണം, അതുപോലെ തന്നെ മാക്സിമം ഷെയർ ചെയ്യണം. And thank you so much for watching.